അത്ഭുതമാണ്. ആയിരം കിലോ വരെയാണ് ബീഫ് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നത്. ഓ നമസ്കാരം, ഷമീർ ദോസ്തിയ. എവിടെയാ ഉള്ളതെന്നല്ലേ? ഇങ്ങ് കാസർഗോഡുള്ള. കാസർഗോഡ് എവിടെയാന്നല്ലേ? മധൂർ. കാസർഗോഡ് നിന്ന് ഒരു എട്ട് കിലോമീറ്റർ അപ്പുറം. എന്താ വിശേഷം എന്നല്ലേ? വിശേഷമേ ഉള്ളൂ. ഇതാണ് സംഭവം. ഇതെന്താ അറിയാ, ഇവിടെ ഒരു സംഭവമുണ്ട്. അതായത് പത്ത് നാനൂറ് കിലോ ബീഫ് പള്ളിക്കറിയായിട്ട് കൊടുക്കുന്ന ഒരു കൊയ്യാൽ തട്ടുകട എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. അത് രാവിലെ ഇവിടെ എത്തി ഇവരുണ്ടാക്കുന്ന മുഴുവനും നിങ്ങളെ കാണിക്കാൻ കരുതി എനിക്കും കാണാൻ അങ്ങനെ ഇവിടെ എത്തിയതാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് കാണേണ്ടത്. അത്ഭുതമാണ്. ആയിരം കിലോ വരെയാണ് ബീഫ് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നത്. നോമ്പിനൊക്കെയാണ് ആയിരം കിലോ ഒക്കെ മേലെ സപ്ലൈ ചെയ്യുന്ന സമയങ്ങൾ. ഇതാണ് ഇതിൻ്റെ എല്ലാം എല്ലാമായ അബ്ദുൽ അസീസ് ചിയാണ് ഇത്. അബ്ദുൽ അസീസ് ചിയാ, എന്താണ് ഈ സംഭവം? ഞാൻ അങ്ങനെ തലശ്ശേരി, നമ്മൾ തലശ്ശേരി ഒന്നും ഇങ്ങനെ ബീഫ് നോവേ അല്ലേ? ഇത് Pallikkari എന്നാണ് പറയുന്നത് ഇതിന്. പള്ളി കാസർഗോഡിന്റെ ഒരു ചുക്ക ടൈപ്പിലുള്ള പള്ളിക്കറിയാണ്. അതിനൊക്കെ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം, തിന്നിട്ട് ഞാൻ പറയാം. അപ്പോ എത്രയായി ഇത് നമ്മൾ തുടങ്ങി?
ഞങ്ങൾ അഞ്ചാമത്തെ വർഷം, അഞ്ച് വർഷമായി.
അഞ്ചു വർഷം, അഞ്ചാമത്തെ വർഷം അല്ലേ പോന്നെ? എങ്ങനെയാ തുടക്കം?
ഇല്ല, ആ കൊറോണ സമയത്ത് തുടങ്ങിയ.
കൊറോണ ഒക്കെ തുടങ്ങിയ മാഷാ അല്ലാ. കൊറോണ ഒക്കെ എല്ലാവരും പൂട്ടിപ്പോയ സമയത്ത് അച്ഛ ആ അല്ലേ, കൊറോണക്ക് ഹിറ്റാക്കി.
അതെ,
മാഷാ അല്ലാ, അള്ളാഹ് ബർക്കത്ത് നൽകട്ടെ. അപ്പോ ഇത് ഇളക്കൽ തുടങ്ങി.
ഒരു ട്രിപ്പും കൂടി ഇങ്ങനത്തെ.
ഒരു ട്രിപ്പും കൂടി വെക്കും അല്ലേ? ഇത് എത്ര കിലോ ഉണ്ട് അച്ഛാ?
ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്
ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ ഇന്ന് സാധാ ദിവസം, അത് ഞായറും തിങ്കളും ഒന്നുമല്ല അല്ലേ? അപ്പം ഇതേപോലെ ഒന്നും കൂടി, അപ്പം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റി അമ്പത് കിലോ ദിവസം ഇപ്പം പോകും. അറക്ക അറവെല്ലാം ഇവിടുന്ന് തന്നെയാ അല്ല നെയ്മാർമല പോത്ത് കമ്പനി തുടങ്ങാലോ ചാക്കു.
നൈമാർ മല.
ഡെയിലി മൂന്ന് പോത്ത് നാല് പോത്ത് അല്ലേ? അല്ല നോമ്പിന് പിന്നെ
നോമ്പിന് പന്ത്രണ്ട് മണി മുതൽ ഫുൾ പാർസൽ അഞ്ച് മണി വരെ ഉണ്ടാവും.
അഞ്ചു മണി വരെ ഉണ്ടാവും. എത്ര കിലോ പോന്നെ?
അത് ഓർഡറിനനുസരിച്ചിട്ടേ പോകും.
ഓ ആ പള്ളി ആ പള്ളിക്കെട്ടുണ്ടാവും.
പള്ളിക്കെട്ടെല്ലാം കുറേ കൂടുതൽ തന്നെ പോകും.
അപ്പൊ ആ സമയത്താണ് ആയിരം കിലോ ഒക്കെ മേലെയൊക്കെ പോന്നെ.
നോമ്പ് തുറക്കാൻ കൊടുക്കാം.
അപ്പൊ ഒരു പത്ത് പോത്തൊക്കെ വേണ്ടി വരും അല്ലേ? ഈ പോത്തിന് കണക്കുണ്ട് നിങ്ങളെ ഈ പോത്തിന്റെ വണ്ണം, വയസ്സ്?
ആ കുറച്ച് വലിയ പോത്തെടുക്കും.
വലിയ പോത്തെടുക്കും അല്ലെ? വലിയ പോത്തിലാണ് നല്ലത് അല്ലേ?
രണ്ടര മണിക്കൂർ വേണം ടോട്ടൽ.
രണ്ടര മണിക്കൂർ അല്ലേ?
ആ
ടോട്ടൽ രണ്ടര മണിക്കൂറാണ് ഇതിന്റെ കുക്കിംഗ് ടൈം. പുക അടിച്ചിട്ട് കണ്ണൊക്കെ ആകെ പണിയായി. അപ്പൊ ഇവിടെ ബീഫ് മാത്രമല്ല, നല്ല പിടുത്തം വിട്ട ബിരിയാണി ഉണ്ട്. പിന്നെ നെയ്ച്ചോറൊക്കെ, നെയ്ച്ചോറാണല്ലോ പള്ളിക്കെട്ടിൻ്റെ ഒക്കെ, പള്ളിക്കെട്ടിൻ്റെ ഒക്കെ നെയ്ച്ചോറും ഉണ്ട്. അപ്പൊ നെയ്ച്ചോറ് ബിരിയാണി കാര്യങ്ങളൊക്കെ പൊളിയാണ്. ചിക്കൻ ബിരിയാണിയൊക്കെ തിന്ന് നോക്കിയിട്ട് പറയാം. അതിഷ്ട പറയുന്നത് എല്ലാത്തിനും ഗുണം വിറകും, വിറകാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ലോഡ് കണക്കിന് വിറക്. ഇതാ
ആ
വിറകാണ് മുഴുവൻ ടൈമിന് ഇവിടെ ഇത്രയും കിലോ ബീഫ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ഈ കമ്മിറ്റ്മെന്റും നോ ഡൗട്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ പെരങ്ങാന്നല്ലേ ഇതിന്റെ ഒന്നിച്ചന്നെ. നമ്മൾ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി വെച്ച് നമ്മൾ നമ്മളെ പാട്ടിന് പോകും. നമ്മൾ വലിയ കുക്കാ മറ്റേത് അറിയാ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ചെന്തെങ്കിലും കാണിച്ചു കൊടുത്ത് അങ്ങ് പോകും. പക്ഷെ അത് പിറ്റേന്ന് നോക്കുമ്പോഴത്തേക്ക് വേറെ ടേസ്റ്റിലോട്ട് മാറിയിട്ടുണ്ടാവും. അത് നോ വേ, എവിടെ എന്തും ആവൂല. ഇതാണ് കമ്മിറ്റ്മെന്റ് ഉണ്ടോ? നിങ്ങളൊരു ബിസിനസ് തുടങ്ങി കമ്മിറ്റ്മെന്റ് ഉണ്ടോ? നിങ്ങൾ അവിടെ തന്നെ കൂടി പെരങ്ങുന്നുണ്ടോ? ഗ്രോത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ ഉഷാറാവും. ആരും ഞാനടക്കം. എൻ്റെ മെയിൻ ഫോൾട്ട് അതാണ്. ഞാൻ ഒരു ബിസിനസ് തുടങ്ങിയ തുടങ്ങി ഇമ്പ്രൂവ് ആക്കും, പോവും എവിടെയെങ്കിലുമൊക്കെ, പിന്നെ വീണ്ടും ഇമ്പ്രൂവ് ആക്കും, പിന്നെ അതാ അത് ഒരാളെ പ്രകൃതിയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. That's it. ഇതെന്തിനാ? ബീഫിനല്ല, നെയ്ച്ചോറുണ്ടാക്കാനാ. നെയ്ച്ചോറ് കാസർഗോഡ് നിന്ന് ഒരു എട്ട് കിലോമീറ്റർ, മദ്ദൂർ, മദ്ദൂറിൽ നിന്ന് ഒരു കിലോമീറ്റർ. അതായത് ഇത് മടിക്കേരി സുള്ളി അങ്ങോട്ടൊക്കെ പോകുന്ന ഒരു റോഡാണ് ഇവിടെ. പക്ഷേ ശരിക്കും കാസർഗോഡ് വിട്ടപ്പം തന്നെ ഏകദേശം കർണാടക ലുക്കായി, കർണാടക പേരിൽ എല്ലാം പടിയെ പടിയെ മാറി വരുന്നുണ്ട്. മദ്ദൂർ എന്ന് പറഞ്ഞാൽ കേരളത്തല്ലേ, നമുക്ക് നമുക്ക് കർണാടകത്തിലുണ്ടല്ലോ. നമ്മൾ പേട്ട അങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു മദ്ദൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടൊക്കെ പേരൊക്കെ മാറും. പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തത് എൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്, എൻ്റെ ഒരു പരസ്യം കൂടി ഇതിൽ ഇടാലോ. അപ്പോൾ അതായത് തീരദേശ യാത്ര എന്ന് പറഞ്ഞിട്ട് കോസ്റ്റൽ കേരള. അപ്പോൾ ആ വണ്ടർഫുൾ കേരള എന്നുള്ള ആ കോസ്റ്റൽ, അത് തീരദേശം, അതായത് ബീച്ചുകളൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് യാത്രയുണ്ട് കന്യാകുമാരി മുതൽ കാസർഗോഡ് മംഗലാപുരം വരെയുള്ള. അപ്പോൾ ആ യാത്രേൻ്റെ ഭാഗമായിട്ട് കാസർഗോഡ് എത്തിയപ്പോൾ എടുത്ത വീഡിയോ ആണ്, എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇങ്ങനെ സ്ലോലി വരുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം കഴിഞ്ഞു ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ എറണാകുളം വരെ ഇങ്ങനെ കഴിഞ്ഞ് വരുന്നു. അപ്പോൾ അത് ആ വീഡിയോ പിന്നെ നിങ്ങൾ കാണണം. ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് കമൻ്റ് ഒക്കെ വരണം, ഷെയർ ചെയ്യണം. ബീച്ച് അതിമനോഹരമായ കേരളത്തിൻ്റെ ബീച്ചും ബീച്ച് പാർക്ക്, കായൽ, പുഴ, എന്ന് വേണ്ട അവർ ഹാർബർ, കേരളത്തിലെ ഏറ്റവും വലിയ ഹാർബർ, മത്സ്യം കിട്ടുന്ന സ്ഥലം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടുള്ളൊരു യാത്ര. അപ്പോൾ അത് ആ വീഡിയോ നിങ്ങളാണ് shameer DOSTI എന്ന യൂട്യൂബ് ചാനലുണ്ട്. ആ അത് നിങ്ങൾ കണ്ട് കാര്യങ്ങൾ അഭിപ്രായം കാര്യങ്ങളൊക്കെ വരണം, സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ എനർജി. അപ്പോൾ ബുസ്റ്റ് is my energy എന്ന് പറയുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അതൊന്ന് കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം അതിൻ്റെ ലിങ്കൊക്കെ, ഒന്ന് പോയിട്ട് കണ്ടിട്ടൊന്ന് അഭിപ്രായം കാര്യങ്ങളൊക്കെ പറ. പിന്നെ വിട്ടുപോയ പേ ബീച്ചൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറ. അപ്പം കന്യാകുമാരി മുതൽ ഇങ്ങനെ വരുന്നുണ്ട്. ബീച്ച് അതിമനോഹരമാണ്, അതിന് നോ വേ, ഒരു എന്താ പറയുക, അതിന് ഒരു അവസാനമില്ല, ബീച്ചിൻ്റെ സൗന്ദര്യത്തിൻ്റെ അവസാനമില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയാം. നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായ ഇനിയിപ്പം വെന്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു പത്ത് മണി പത്ത് പത്തര ആവും. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Pallichore കെട്ടുണ്ട്, അത് കെട്ടടിച്ചിട്ട് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് പറയാം. ഓ, മസാലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടാ മാഷാ അല്ലാ.
എല്ലാം
വാവ്, കുരുമുളക് അല്ലേ?
കുരുമുളക്.
കുരുമുളക് കുരുമുളക് പൊടിച്ച് പൊടിച്ചുകൊണ്ടിരുന്ന നിങ്ങളല്ലേ?
ആ ഇത് നമ്മൾ തന്നെ.
ഇതെല്ലാം മസാല കൂട്ടുകളാണല്ലേ?
അതെ, മസാല
അതിൻ്റെ വേറെ മസാല, ഇതത് മസാല നിങ്ങൾ കൂട്ടി മിക്സ് ചെയ്ത് വെച്ചാ അങ്ങനെ.
മിക്സ് മിക്സ് ചെയ്തില്ല, മിക്സ് വേറെ ഉണ്ട് ചെയ്യാൻ.
ആ, അപ്പൊ ഇതെന്താ സാധനം?
ഇത് മീറ്റ് ഇത് മീറ്റ് മീറ്റ് മസാല, ഇറച്ചി മസാല.
ഏ ഇറച്ചി മസാല. ആ, ഇറച്ചി മസാല ഇത് എങ്ങനെ വാങ്ങല?
ആ വീട്ടിൽ വാങ്ങും, ഇത് വാങ്ങിച്ച് പൊടിക്കും.
ആ, പൊടിക്കുന്നല്ലേ? പൊടിച്ചിട്ട് ഇറച്ചി മസാല സെപ്പറേറ്റ് ആക്കി വെക്കും.
ആ
മുളക്, കാശ്മീരി ചില്ലി.
കാശ്മീരി.
പണ്ടാരി പറയാ തക്കാളി ഉപയോഗിക്കില്ലെന്ന് പറയും. ഇത് വേറെയാ മുളക് തന്നെയല്ല അത്?
അതെ, മൂന്ന് ഐറ്റം മുളകുണ്ട്.
ഏ മൂന്ന് ഐറ്റം മുളകുണ്ടല്ലേ? മല്ലി ആയിരിക്കും അല്ലേ?
മല്ലി വറുത്തത്.
മല്ലി വറുത്ത് പൊടിച്ചതാ.
അതെ,
വാ,
മണമില്ല.
നല്ല അടിപൊളി മണമല്ലേ? നല്ല അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ,
മല്ലിയാണല്ലോ മെയിൻ. ഇങ്ങനെ തൂക്കിയിട്ടിടുന്ന ഏതെങ്കിലും പണ്ടാരിമാരുണ്ടോ? നിങ്ങൾ ഇട്ടോ, കറക്റ്റ് ടേസ്റ്റിൽ എല്ലാ കാലത്തും കിട്ടും അല്ലേ? ശരിയാ,
നമുക്കിട്ടെങ്കിലേ ഒരേ ലെവലിൽ കിട്ടും.
ഒരേ ലെവലിൽ എപ്പോഴും ഒരേ ടേസ്റ്റ് കിട്ടും. മല്ലി പുക അടിച്ചിട്ട് ആകെ വെപ്രാളത്തില. ആ ഇവിടെ കൂടുതലും പാർസലാണ്. നോമ്പിനൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ പള്ളിയിലേക്കും പത്തും അമ്പതൊക്കെ നോമ്പ് തുറക്കാനുള്ള പാർസൽ കാര്യങ്ങളൊക്കെ പോവുക. അപ്പൊ നോമ്പിന് മാത്രം ഇരുന്നൂറ്റി നാൽപ്പതോളം ചാക്ക് അരി മാത്രമേ പോവുക. അപ്പൊ ബീഫ് എത്ര കട്ട് ചെയ്തിട്ടുണ്ടാവും? എൺപത്തഞ്ച് രൂപ, അതായത് നാനൂറ് ഗ്രാം ചോറ്, നൂറ് ഗ്രാം ബീഫ്. അപ്പൊ പള്ളിക്കെട്ടായിട്ട് കൊണ്ടുപോയിട്ട് നോമ്പ് തുറക്കും. അപ്പോൾ എത്ര പോത്ത്, എത്ര അരി, വാവ്.
ഗരം മസാല ഇട്ട്
ഈ ഉപയോഗിക്കുന്നത് ഏകദേശം പത്ത് കിലോൻ്റെ അടുത്തുള്ള മസാലകളാണ്. ഇതിപ്പോൾ ഏകദേശം നൂറ് ശതമാനം ബന്ധല്ലേ, തൊണ്ണൂറ്റഞ്ച് ശതമാനമായി. ഇപ്പം മസാല ഇട്ടിട്ടില്ല ഇനിയും. ആദ്യം ഇട്ട പച്ച മസാലകളാണ്, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ. പിന്നെ ഇപ്പം ഇട്ട ഗരം മസാല, കരിവേപ്പില ഇപ്പം ഇട്ടു. ആദ്യം ഏകദേശം മുക്കാ തൊണ്ണൂറ് ശതമാനം വെന്തതിന് ശേഷമാണ് ഇനിയാണ് മസാല ഇടാൻ വേണ്ടി പോകുന്നത്. അതും പത്ത് കിലോ ഉള്ള എല്ലാ മസാലകളും. വാ, മസാല ഇട്ട് വറുത്ത തേങ്ങ ഇട്ട് ഒക്കെ ഏകദേശം ഇതെല്ലാം റെഡി ആയി അല്ലേ? ഇനി
ഇത് മിക്സിങ്ങാ.
മിക്സിങ്. രണ്ട് പേർ ചേർന്ന് മിക്സ് ചെയ്യാം. അസിസ്റ്റാന്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെയുള്ള പണിക്കാർ പത്ത് പതിനാറ് പണിക്കാർ മുഴുവനും മല്ലൂസ. അതൊരു സന്തോഷമുള്ള കാര്യം കൂടിയാണ്. ഒരു മലയാളികൾക്ക് പണിയും അല്ലേ, പണിയെടുക്കാൻ താല്പര്യമുള്ളവരും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ സന്തോഷം. അധ്വാനം കണ്ട അതിന്റെ ഫലാന്ന്, വേറെ ഒന്നുമല്ല അല്ലേ അഷിക? സിച്ചാന്റെ അധ്വാനിക നിങ്ങൾ കമ്മിറ്റ്മെന്റ്, അതിനോട് കെട്ടിമറിഞ്ഞ സക്സസ്. കൺസ്ട്രക്ഷൻ വർക്കിൽ നിന്ന ആളാ.
നമ്മളെ അധ്വാനിച്ചെങ്കല്ലേ ആവത്തത്.
ആ ഇപ്പൊ മാഷാ അല്ലാ രണ്ടാ ഇരുന്നൂറ് കിലോയില് ആരംഭിച്ചത്, അല്ല ഇരു സോറി ഇരുപത് കിലോയിൽ ആരംഭിച്ചത് രണ്ടായിരം കിലോ വരെ എത്തി ഇറച്ചി. മാഷാ.
നെയ്ച്ചോറ്.
കണ്ട ആർക്കാണ് വായിലെ വെള്ളം വരുന്നത്? വാ, അത് കാണൂല.
ഇളക്കവന് കനമുള്ള ചെമ്പ് മോനെ ഞാൻ കിട്ടുമെന്ന് തോന്നുന്നു. ഉള്ളിലാ.
ഇവിടുത്തെ എല്ലാം നമ്മള് മലയാളീസാണല്ലോ, അതന്നെ ഒരു സമാധാനമുണ്ട് അല്ലേ?
മലയാളീസൊക്കെ എല്ലാം പിരാന്തന്മാർ നോക്കുന്നേ.
എല്ലാം പാവങ്ങളെല്ലാം
ഇത് ഷിഫ്റ്റ് ചെയ്യുന്ന ഉള്ളേക്ക്.
അസീസാന്റെ അസീസാന്റെ ആൾക്കാർ.
सब दिमाग नहीं सब खराब है सब आदमी का।
ഇതാണ് ഒരു കെട്ടിന് കണക്കല്ലേ? നാനൂറും നൂറുവാ.
നാനൂറ് നൂറ് അഞ്ഞൂറ്.
എത്രയാന്നേരം പൈസ?
നൂറ്റി പത്ത്.
നൂറ്റി പത്ത്. ഒരാൾക്ക് ആ ധാരാളല്ലേ? ആ കഴിക്കാൻ എനിക്കൊരു കെട്ട് കൊണ്ടാ, ഒരു കെട്ട്.
ഒരു ടൈറ്റാ തരാ.
ആ ഒരു കെട്ട്.
അത് ഒരു കുളിച്ചിട്ട് ഒരു കഴിക്കല്.
അപ്പൊ ഒരു കെട്ട് നമ്മൾ കഴിക്കാൻ പോട്ടാ. വാ മോനെ വാ. ഈ ലൈറ്റ് ഇടുവാ, ഈ ലൈറ്റ്
തല തല വന്നിട്ടാ.
ഈ ലൈറ്റ് ഇടുവാടാ ഈ ലൈറ്റ്, ഈ ലൈറ്റ് ഇട്, ഈ ലൈറ്റ്. ആ യെസ്, അടിപൊളി. അപ്പൊ നമ്മൾ കഴിക്കാൻ പോട്ടാ പള്ളിക്കെട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ തലശ്ശേരി അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഇരിട്ടി മട്ടന്നൂർ ഭാഗത്ത് Pallichore എന്ന് പറയുമ്പോൾ വേറൊരു രീതിയാണ്. കറിയോട് കൂടിയിട്ടാണ്, അത് വേറെ ലെവൽ. ഇത് കാസർഗോഡിന്റെ പള്ളിക്കെട്ട്. ഇതേപോലെയാണ് പള്ളിക്കെട്ട് പള്ളിയിൽ നിന്ന് കൊടുക്കുക ഇവിടെ, ചുക്ക മാതിരി ടൈറ്റായിട്ട്. അപ്പൊ വീട്ടിലെത്തുമ്പോ ഇങ്ങനെ ഉണ്ടാവും. വാവ്, എന്താ മണോ ഇതേണ്ട. ഇങ്ങോട്ട് വാ, കാണിച്ചെടുത്ത, ഇങ്ങ് വാ, കാണിച്ചെടുത്ത. ഇതാണ് ബീഫ് അടിയിലിങ്ങനെ. ഓ ആ ചൂടാട്ടോ, ഭയങ്കര ചൂടാന്ന്. ഇതാണ് ഒരു കെട്ട് ഇവിടുത്തത് കണ്ടാ. വാവ്, ഭയങ്കര ചൂടാണേ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
അത് നൂറ്റി പത്ത് റുപ്യന്റെ കെട്ടാ,
ഏ
നൂറ്റി പത്ത് റുപ്യന്റെ കെട്ടാ അത്.
നൂറ്റി പത്ത് റുപ്യന്റെ കെട്ടാണ്.
ഇരുന്നൂറ് റുപ്യന്റെ കെട്ടല്ല.
നൂറ്റി പത്ത് റുപ്യക്ക് തന്നെ വിൽക്കുന്നേ? ആ നൂറ്റി പത്ത് റുപ്യന്റെ കെട്ടാണ് കേട്ടോ ഇത്. ഇതെന്താ അറിയാ, ദാല്. അല്ലേ, ഇത് ദാല്. വാവ്, ദാൽ ശുർബയിലെ പൊളിക്കൂ. എനിക്ക് ഇവിടുത്തെ ഇഷ്ടപ്പെട്ടെന്നറിയാം, ഇവർക്ക് പച്ച മനുഷ്യന്മാരാണ്. കാരണം ഇവര് മസാല ഉണ്ടാക്കുമ്പോ സീക്രട്ട് അങ്ങനത്തെ ഒന്നുമില്ല. അസീസ് ഖാൻ നോക്ക്, മസാല എല്ലാം കാണിക്കുക, അതാണ് എന്റെ അപ്പ, എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഇതിങ്ങനെ അങ്ങ് തിന്നുക, പിടിക്കുക, മണം. വാവ്. അപ്പൊ ഇതാണ് പിന്നെ കാസർഗോഡിന്റെ പള്ളിക്കെട്ടും Pallichore Pallikkari ഒക്കെ ഇതാക്കി. ഇതാണ് നമ്മുടെ നാട്ടിൽ വേറെ രീതിയിലാണ്, അത് വേറെ ലെവലാണ്. ഇത് അസാധ്യം. ഇവിടുത്തെ ഇവിടുത്തെ ടേസ്റ്റ് വേറൊരു ലെവൽ.
പതിനഞ്ച് കിലോ ഇട്ടോ.
മതി.
പതിനെട്ട്, പതിനഞ്ചാ, പതിനെട്ട്.
ഇത് കഴിഞ്ഞിട്ട് വേഗം പോണം കാസർഗോഡ് ബീച്ചിലേക്ക്. ബീച്ചാണ് ഇനി അങ്ങോട്ട് മംഗലാപുരം വരെ ബീച്ച്.
എട്ട് കിലോ കറി, പതിനെട്ട് എട്ട്.
എല്ലാ വീഡിയോയും കാണണം. ഫുള്ള് കേരളത്തിന്റെ മുഴുവൻ ബീച്ചും സ്വന്തം ബീച്ച് റോഡ് എല്ലാം ഉണ്ട്. shameer DOSTI എന്ന ചാനൽ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് പൊളിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമന്റ് ഒന്നും മറക്കണ്ട. ബൈ.